കണ്ണൂർ സ്പെഷ്യൽ അരിയുണ്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ അവസാനം വരെ കാണണം എല്ലാവരും. ഇത്രപ്പോര അരിയാണ് വറക്കാൻ പോകുന്നത്. ഇത് ചുവന്ന അരിയാണ്. ഇത് ബ്രൗൺ കളർ ആകുന്നത് വരെ ഇളക്കണം. ഇത് 2-3 ഏലക്കായ കൂടി ഇടുന്നുണ്ട് വറുക്കാൻ. ഇത് നല്ല പൊരിഞ്ഞ് വരണം. ഇത് നല്ലോണം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റവ് ഓഫാക്കാൻ പോവുകയാണ്. ഞാൻ ഇതിന് 1.5 മുറി തേങ്ങ എടുത്തത്. ഇത് കുറച്ച് നിലക്കടലയാണ്. ഇതും കൂടി നമുക്ക് വറുത്തെടുക്കാം. വറുത്ത കടല ജാറിലിടുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ പൊടിച്ചെടുക്കാം. ഇത് ഈ ചിരകി വെച്ച തേങ്ങ ഇതിനി അടിച്ചെടുക്കാം നമുക്ക്. തേങ്ങയുടെ കൂടെ ഈ വെല്ലവും കൂടി അതിന് അടിച്ചെടുക്കാം നമുക്ക്. ഇതിങ്ങനെ ആക്കിയില്ലെങ്കിൽ വെല്ലം മിക്സിയിൽ ഇത് കിട്ടൂല, പൊടിഞ്ഞ് വരൂല. അതുകൊണ്ട് കത്തിനെ കൊണ്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടണം. ഇത് നമുക്ക് അടിച്ചെടുക്കാം. കുരുകളഞ്ഞ ഈത്തപ്പഴം കൂടി ഇതിലിടുന്നുണ്ട്. കുറച്ച് തേനും കൂടി ഇതിൽ ഒഴിക്കുന്നുണ്ട്. നല്ല നാടൻ തേനാണ്. ഇത് നേരത്തെ ആക്കി വെച്ച ഈ പൊടിയും കൂടി ഇതിൽ ചേർക്കുകയാണ്. ഇത് നമ്മൾ പൊടിച്ച് വെച്ചത് എല്ലാം കൂടെ ഇങ്ങനെ എടുത്ത് ഓരോരോ ഉണ്ടകളാക്കി ഇതാ ഇങ്ങനെ നമ്മുടെ സ്പെഷ്യൽ കണ്ണൂർ അരിയുണ്ടേത്. ഇത് നമ്മുടെ കണ്ണൂർ ariyunda റെഡിയായിരിക്കുന്നു. നിങ്ങളും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കൂ.
ഇങ്ങനത്തെ ഉണ്ട ഞാൻ കഴിച്ചിട്ടേ ഇല്ല ഇതുവരെ.